ഇ ഡിയുമായി ബന്ധപ്പെട്ട ഇ ഡി കൂടുതൽ കുരുക്കിലേക്ക് മുറുക്കു മുറുകുകയാണ് ഇ ഡിക്കെതിരെയുള്ള കുരുക്ക് എന്ന് പറയുന്നത്. കൈക്കൂലി കേസുമായി ബന്ധപ്പെട്ട വിജിലൻസ് അന്വേഷണം ആരംഭിച്ചതോടുകൂടി കൂടുതൽ ഉന്നതതല ഉദ്യോഗസ്ഥരുടെ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ കൂടുതൽ ഉന്നതതല ഉദ്യോഗസ്ഥരുടെ പങ്കൊക്കെ വെളിവാകുന്ന ഘട്ടത്തിൽ ഏത് രീതിയിലാണ് വിജിലൻസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞു തരാൻ K M Umesh good morning കേരളത്തിനൊപ്പം ചേരുകയാണ് കൊച്ചിയിൽ നിന്നും. Umesh, good morning.
Good morning Vinisha.
കൂടുതൽ ഉന്നതതല ബന്ധങ്ങൾ പുറത്തേക്ക് വരുന്നു. ഉന്നതതല ഉദ്യോഗസ്ഥർ, ഇ ഡി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ ഉന്നതതല ഉദ്യോഗസ്ഥർക്കെതിരെ കൂടുതൽ കൂടുതൽ പരാതികൾ വരികയാണ്. വിജിലൻസിന്റെ അന്വേഷണം ഏത് രീതിയിലാണ് ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നത്?
വിനിഷ, ഈ കൊച്ചി ഇ ഡി ഓഫീസിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാർ ഒന്നാം പ്രതിയായ കേസാണ്. അതിലാണ് വിജിലൻസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. ഈ കേസിൽ ഇതിനകം മൂന്ന് പേരെയാണ് വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. ഇടനിലക്കാരായ വിൽസൺ വർഗീസ്, രഞ്ജിത്ത് വാര്യർ, ഒപ്പം ഒരു രാജസ്ഥാൻ സ്വദേശി മുരളി മുകേഷ് എന്നിങ്ങനെ മൂന്ന് പേരാണ് ഇതിനകം വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. ഇവരെ കഴിഞ്ഞ ദിവസം മുതൽ വിജിലൻസ് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്ത് വരുന്നുണ്ട്. ഒപ്പം ഈ രഞ്ജിത്ത് വാര്യരുടെയൊക്കെ വീട്ടിലും ഓഫീസിലുമൊക്കെ വളരെ സമഗ്രമായ റെയ്ഡും ഈ വിജിലൻസ് നടത്തിയിരുന്നു. ഈ റെയ്ഡിൽ ഒട്ടേറെ രേഖകൾ വിജിലൻസ് കണ്ടെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ രഞ്ജിത്ത് വാര്യരുടെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഡയറിയുമൊക്കെ വിജിലൻസ് വിശദമായി പരിശോധിച്ചു. ആ പരിശോധനയിലാണ് ഒരു കാര്യം വ്യക്തമായത്. അതായത് ഈ വ്യവസായിയായ പരാതിക്കാരൻ അനീഷ് ബാബു, കശുവണ്ടി വ്യവസായി അനീഷ് ബാബു, അനീഷ് ബാബുവിനോട് ഇവർ ഒരു അക്കൗണ്ടിലേക്ക് പണം നൽകാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇ ഡി ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയാണ് അത്. അൻപത് ലക്ഷം രൂപ നാല് ഗഡുക്കളായി, അൻപത് ലക്ഷം വീതം നാല് ഗഡുക്കളായി രണ്ട് കോടി രൂപ നൽകണം എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് നമ്പർ നൽകിയിരുന്നു. ആ അക്കൗണ്ട് നമ്പർ എവിടെയുള്ളതാണ്, ആരുടെ അക്കൗണ്ട് നമ്പറാണ് എന്ന് പരിശോധിച്ചപ്പോഴാണത് മഹാരാഷ്ട്ര താനെയിലുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിൻ്റെ അക്കൗണ്ട് നമ്പറാണ് എന്ന് ബോധ്യമായിരിക്കുന്നത്. അത് ആരുടേതാണ് എന്നതാണ് വിജിലൻസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. അതിനുവേണ്ടി മഹാരാഷ്ട്രയിലുള്ള വിജിലൻസിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ സഹായം വിജിലൻസ് തേടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ മഹാരാഷ്ട്രയിലുള്ള ഈ സ്വകാര്യ സ്ഥാപനത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ഇയാളോട് പണം കൈമാറാൻ പറഞ്ഞത്? അവിടെ എന്താണ് ഇതുമായി ബന്ധം? ഈ ഇടനിലക്കാർക്കും ഇപ്പോൾ ആരോപണ വിധേയനായ ഇ ഡി ഉദ്യോഗസ്ഥനും ഇവർക്കുമൊക്കെ എന്താണ് അവിടെ ഒരു ബന്ധം എന്നുള്ളതാണ് വിജിലൻസ് പരിശോധിക്കുന്നത്. അതിന് ഇനിയും ഒരു ദിവസം കൂടി ഇവരെ ചോദ്യം ചെയ്യാൻ സമയം ബാക്കിയുണ്ട്. നാളെ, അതായത് വ്യാഴാഴ്ച വരെയാണ് ഈ മൂന്ന് പേരെയും വിജിലൻസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. അവരെ തുടർ ചോദ്യം ചെയ്യലുകളുണ്ടാകും. ആ ചോദ്യം ചെയ്യലിൽ ഇക്കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത ഉണ്ടാകും എന്നാണ് കരുതുന്നത്. ഒപ്പം ഇതിലെ പ്രധാനപ്പെട്ട ഒന്നാം പ്രതിയായി വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത് ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടറായ കൊച്ചി ഓഫീസിലെ അസിസ്റ്റന്റ് ഡയറക്ടറാണ് ഇതിൽ ഒന്നാം പ്രതിയായി, ശേഖർ കുമാറാണ് ഒന്നാം പ്രതിയായി വിജിലൻസ് കാണുന്നത്. ഈ ശേഖർ കുമാറിന് ഇതുവരെ വിജിലൻസ് നോട്ടീസ് നൽകിയിട്ടില്ല. അതിന് കാരണം ശേഖർ കുമാറിനെതിരെ പരമാവധി തെളിവുകൾ സംഭരിച്ച ശേഷം നോട്ടീസ് അയക്കുക എന്നുള്ളതാണ് വിജിലൻസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ പിടിയിലായ ഇടനിലക്കാരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളും ഒപ്പം ചില ഡിജിറ്റൽ തെളിവുകളടക്കം, അതായത് ഇവരുടെയൊക്കെ ഫോൺ സംഭാഷണമടക്കം വിജിലൻസ് ശേഖരിച്ചിട്ടുണ്ട്. അതിൻ്റെ ആധികാരികതയൊക്കെ പരിശോധിച്ച് വരികയാണ്. അങ്ങനെ തെളിവുകൾ സമഗ്രമാക്കിയ ശേഷം ശേഖർ കുമാറിനെ നോട്ടീസ് അയച്ചു വരുത്തി നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് വിജിലൻസ് തീരുമാനിച്ചിരിക്കുന്നത്. ശേഖർ കുമാറിനെ ആ ചോദ്യം ചെയ്യലിൽ തൃപ്തികരമായ വിശദീകരണം നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തതുപോലെ ഒന്നാം പ്രതിയായ ശേഖർ കുമാറിൻ്റെ അറസ്റ്റിലേക്കും വിജിലൻസ് കടക്കും. തുടർന്ന് വിജിലൻസിൻ്റെ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. കാരണം പ്രത്യേകിച്ച് വിജിലൻസിൻ്റെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥനായ വിനോദ് കുമാറിനെ അടക്കം, വിനോദ് കുമാർ മലയാളിയാണ്, അദ്ദേഹത്തിനെ അടക്കം അദ്ദേഹത്തിനെതിരെ അടക്കം ഈ പരാതിക്കാരൻ ചില മൊഴികൾ നൽകിയിട്ടുണ്ട്. ആ മൊഴികൾ മൊഴികളൊക്കെ കൂടുതലായി പരിശോധിച്ച് വരികയാണ്. അതുകൊണ്ട് ഇപ്പോൾ അറസ്റ്റിലായവരെയും ഈ ഒന്നാം പ്രതിയായ ശേഖർ കുമാറിനെയും ഒക്കെ ചോദ്യം ചെയ്ത ശേഷമായിരിക്കും അവരിലേക്കൊക്കെ എത്തുക. അതായത് ഒന്നോ രണ്ടോ പേരിൽ ഈ അന്വേഷണം നിൽക്കില്ല എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. സമഗ്രമായ അന്വേഷണമാണ് വിജിലൻസ് നടത്തി വരുന്നത്. ഈ ഡയറിയിലൊക്കെ ഈ ഇ ഡി ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുത്താവുന്ന പ്രധാനപ്പെട്ട തെളിവുകൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ആർക്കൊക്കെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയക്കാൻ പോകുന്നത്, ആർക്കൊക്കെ അയച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഇപ്പോൾ അറസ്റ്റിലായ രഞ്ജിത്ത് വാര്യരുടെ ഡയറിയിലുണ്ട് എന്നാണ് വിജിലൻസ് പറയുന്നത്. കാരണം ഈ രഞ്ജിത്ത് വാര്യർ എന്ന് പറയുന്നത് ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. ഇത്തരത്തിൽ വലിയ വ്യവസായികളെയൊക്കെ വ്യവസായികളൊക്കെ ഈ രഞ്ജിത്ത് വാര്യരുടെ സഹായം തേടിയിട്ടുണ്ട്. അങ്ങനെ ഉള്ള രഞ്ജിത്തിൻ്റെ ബന്ധം സംബന്ധിച്ച് ഇ ഡി ഉദ്യോഗസ്ഥർക്കും അറിയാം. അങ്ങനെയുള്ളവരെയാണ് ഇ ഡി ഉദ്യോഗസ്ഥൻ ലക്ഷ്യം വെച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് വലിയ വ്യവസായികൾ അവർക്ക് എതിരെ ഇ ഡി അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഈ രഞ്ജിത്ത് വാര്യർ വഴി അവരുടെ വിവരങ്ങൾ ശേഖരിച്ച് അവർക്ക് സമൻസ് അയക്കുകയും ആ തുടർ ഭീഷണികൾ നടത്തുകയും ഈ കേസ് ഒതുക്കാൻ കൈക്കൂലി തന്നാൽ മതി എന്ന നിലയിലൊക്കെ ഇവർ വഴി സംസാരിച്ചു എന്നൊക്കെയാണ് ഇതുവരെയുള്ള വിജിലൻസിൻ്റെ കണ്ടെത്തൽ. ഏതായാലും വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് ഇനിയും വിജിലൻസിന് കടക്കേണ്ടതുണ്ട്. ഈ മൂന്ന് പേരെ ചോദ്യം ചെയ്ത് അവരെ നാളെ തിരികെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം ഒരുപക്ഷെ അസിസ്റ്റന്റ് ഡയറക്ടറായ ശേഖർ കുമാറിന് നോട്ടീസ് അയക്കാനാണ് വിജിലൻസ് തീരുമാനിച്ചിരിക്കുന്നത്. വിനിഷ.
ശരി, കെ എം ഉമേഷാണ് ഇ ഡി കൈക്കൂലി കേസുമായി ബന്ധപ്പെട്ട വിജിലൻസ് അന്വേഷണത്തിന്റെ പുരോഗതി സമഗ്രമായി തന്നെ പറഞ്ഞു തന്നത്.